ഇതിൻ്റെ മുകൾ ഭാഗത്ത് മരത്തിൽ പിടിപ്പിക്കുന്ന ട്രീ ഹോൾഡ് ക്ലാമ്പ് ഉണ്ട്. ആ ആ കാണുന്നത് അത് അഡ്ജസ്റ്റ് അഡ്ജസ്റ്റബിൾ ആണ്.
ആ ആ
വണ്ണുള്ള മരത്തിലേക്ക് നമുക്ക് വണ്ണം കൂട്ടി വെക്കാം, വണ്ണം കുറഞ്ഞതിലേക്ക് ചെറുതാക്കി വെക്കാം, കവുങ്ങ് തെങ്ങിനൊക്കെ വ്യത്യസ്ത അളവിലാക്കിയിട്ട് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം.
ആ
ഇതിൻ്റെ സേഫ്റ്റി ഇഷ്യൂസ് എന്ന് പറയുന്നത് ഇതിൻ്റെ അടിയിൽ രണ്ട് ആണിയുണ്ട്, കറങ്ങി കളിക്കാതിരിക്കാൻ.
ആ നമ്മൾ ഈ ലാഡറിന്
ഏഹ് ആ ലാഡറിന് രണ്ട് ആണിയുണ്ട് അടിയിൽ. ഇത് നമുക്ക് ഇതാ, അത് കാരണം അത് മണ്ണിൽ വെച്ചാൽ പിന്നെ ആ അത് സ്ലിപ്പായി പോവുകയോ കറങ്ങി കളിക്കുകയോ ചെയ്യില്ല.
എവിടെ? ആ അപ്പൊ നമുക്ക് കറക്റ്റ് അവിടെ ഗ്രിപ്പ് കിട്ടൂലേ? അടിപൊളി. അപ്പൊ അപ്പൊ ഇനിയിപ്പോ എത്ര വലിയ തെങ്ങാണെങ്കിലും നമ്മൾ ഒരാളെ വിളിച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, ഈ ഒരൊറ്റ സാധനം മതില്ലേ?
ഇല്ല ഇല്ല അതെ അതെ അതെ,
പിന്നെ അതുമല്ല, ഇത് നമുക്ക് യൂസേജ് കഴിഞ്ഞാൽ നമുക്കിത് ഉള്ളിലേക്ക് മടക്കി ചെറിയ എന്താ നിങ്ങളെ കയ്യിലുള്ള സാധനം?
ചെറുതാക്കി ഉപയോഗിക്കാം.
എന്താ ഇത് പരിപാടി?
ഇത് നമ്മൾ കർഷകർക്ക് വേണ്ടി തയ്യാറാക്കിയ പുതിയൊരു വെയ്റ്റ്ലെസ് അലൂമിനിയം ഏണിയാണ്. അതായത് വളരെ വളരെ പ്രയാസപ്പെടുന്ന കർഷകർക്ക്, വെയിറ്റ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് കനമില്ലാതെ കൊണ്ടു നടക്കാൻ ഉപയോഗിക്കുന്ന ഒരു അലൂമിനിയം ഏണിയാണിത്.
ആ ഇതല്ലേ?
പത്ത് പത്ത് കിലോ വെയിറ്റേ ഉള്ളൂ, ഇരുപത് അടിയുള്ള. നമുക്ക് ഏത് രൂപത്തിലും ഇത് കൊണ്ടു നടക്കാം. ഏഹ്
ഓ, ഇത് എന്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക?
ഇത് നമുക്ക് മെയിനായിട്ട് കുരുമുളക് പറിക്കുക, അതുപോലെ അടക്ക പറിക്കുക, തേങ്ങ പറിക്കുക, ചക്ക പറിക്കുക, ഇങ്ങനെ ആവശ്യമുള്ളതിലൊക്കെ. ഇനി കിണറ്റിലെന്തെങ്കിലും ചാടിയാൽ കിണറ്റിലിറങ്ങിയെടുക്കുക, അതിനൊക്കെ ഉപയോഗിക്കാവുന്ന കനമില്ലാത്ത അലൂമിനിയം ഏണിയാണിതുള്ളത്.
ആഹാ,
ആ അലൂമിനിയം
അലുമിനിയത്തിൻ്റെത് അല്ലേ? ആ, അപ്പൊ നമുക്കിത് വേറെ സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും? ഇത്
സ്ത്രീകൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഉപയോഗിക്കാം, ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാം.
ഉപയോഗിക്കാൻ പറ്റൂലേ? അപ്പൊ ഒരു വീട്ടിലിത് ആ ഓക്കെ. അപ്പൊ ഇതിപ്പോ മഴത്താണ് ഇപ്പൊ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് അല്ലേ? ഓക്കെ.
അതെ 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 അതെ.
അപ്പൊ നമുക്ക് ഇതിന്റെ ഇതിന്റെ ചവിട്ടുപടികളൊക്കെ എന്താണ് ഇതിന്റെ പ്രത്യേകത?
ഇതിൻ്റെ ചവിട്ടുപടി ഇല്ലല്ല, മൂന്നിഞ്ച് വീതിയുള്ള നല്ല ഗ്രിപ്പുള്ള ചവിട്ടുപടിയാണുള്ളത്.
അത് വഴുക്കി വഴുക്കി പോവാൻ സാധ്യത ഉണ്ടോ? ആ
അതുകൊണ്ട് എത്ര സമയത്തിൽ നിന്നാലും കാല് വേദന എടുക്കുകയോ കാലിന് പ്രയാസം ഉണ്ടാവുകയോ ചെയ്യില്ല.
ആ ഇതിൻ്റെത് അല്ലേ?
അപ്പോൾ നല്ല വീതിയുള്ളത് കാരണം ഏത് എത്ര സമയം നമുക്ക് അതിൽ കയറി നിൽക്കാം.
ആ അല്ല, ഇതിമ്പോ നമുക്ക് വെയിറ്റ് ഒക്കെ എത്ര? ഇപ്പൊ ഞാനൊക്കെ അത്യാവശ്യം വെയിറ്റ് ഉള്ള ആളാണ്. ഏ
നമുക്ക് ഏകദേശം നൂറ്റമ്പത് കിലോ കപ്പാസിറ്റി ഇതിൻ്റെ കമ്പനി കൊടുക്കുന്നുണ്ട്. ആ ഇതിൻ്റെ സേഫ്റ്റി ഇഷ്യൂസ് എന്ന് പറയുന്നത് ഇതിൻ്റെ അടിയിൽ രണ്ട് ആണിയുണ്ട്, കറങ്ങി കളിക്കാതിരിക്കാൻ.
നൂറ്റി അൻപത് കിലോ കയറാൻ പറ്റും. ആ, നമ്മൾ ഈ ലാഡറിന്
ഏഹ് ആ ലാഡറിന് രണ്ട് ആണിയുണ്ട് അടിയിൽ. ഇത് അത് കാരണം അത് മണ്ണിൽ വെച്ചാൽ പിന്നെ ആ അത് സ്ലിപ്പായി പോവുകയോ കറങ്ങി കളിക്കുകയോ ചെയ്യില്ല.
അപ്പൊ നമുക്ക് കറക്റ്റ് അവിടെ ഗ്രിപ്പ് കിട്ടൂലേ?
അതുപോലെ തന്നെയാണ് ഇതിൻ്റെ മുകൾ ഭാഗത്ത് മരത്തിൽ പിടിപ്പിക്കുന്ന ട്രീ ഹോൾഡ് ക്ലാമ്പ് ഉണ്ട്. ആ ആ കാണുന്നത് അത് അഡ്ജസ്റ്റ് അഡ്ജസ്റ്റബിൾ ആണ്.
ആ ആ
വണ്ണുള്ള മരത്തിലേക്ക് നമുക്ക് വണ്ണം കൂട്ടി വെക്കാം, വണ്ണം കുറഞ്ഞതിലേക്ക് ചെറുതാക്കി വെക്കാം, കവുങ്ങ് തെങ്ങിനൊക്കെ വ്യത്യസ്ത അളവിലാക്കിയിട്ട് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം.
ആ ഹൈറ്റ് കൂടുതലുള്ളതുകൊണ്ട് ഒരു ഒലച്ചിൽ വരാൻ ചാൻസ് ഉണ്ടോ?
ഇല്ല അല്ല അല്ല, ഇത് മൂന്നിഞ്ച് വണ്ണത്തിൽ വരുന്ന അലൂമിനിയം പൈപ്പാണ്, ജിൻഡാൽ കമ്പനിയുടെ പൈപ്പാണ്.
ആ ആ
അപ്പോൾ ഇതിലങ്ങനെ എത്ര വെയിറ്റുള്ള ആൾ കയറിയാലും മുലച്ചിലോ പ്രയാസമോ ബുദ്ധിമുട്ടോ ഇല്ല.
ആ ഇല്ല.
നമുക്ക് സുഖമായിട്ട് കയറി എത്ര സമയം വേണമെങ്കിലും നമുക്ക് എന്താണ് നമ്മുടെ വർക്ക് നമുക്ക് ചെയ്യാം.
ആ ആ അപ്പൊ കുരു
കൂടുതൽ സമയം, കാരണം കുരുമുളക് പറിക്കുന്ന പണി എന്ന് പറഞ്ഞാൽ ഒരേ സ്റ്റെപ്പിൽ തന്നെ കുറേ സമയം നിന്ന് ചെയ്യേണ്ട വർക്കാണ്.
ആ
അപ്പോൾ അത് കാരണം നമ്മുടെ കാലിന് പ്രയാസമോ ബുദ്ധിമുട്ടുണ്ടാവില്ല.
ആ ആ
അപ്പോൾ നമുക്ക് ഏറ്റവും ഇതിൻ്റെ മുകളറ്റം വരെ കയറിയാലും ഒരു പ്രശ്നമല്ല.
ഇല്ല അല്ലേ?
ഇതിപ്പോൾ ഇരുപതടിയുടെയാണ്.
ആ
ഇനി നമുക്ക് ഇതിലൊരു പത്തടിയും കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഇത് മുപ്പതടിയാക്കുകയും ചെയ്യാം.
ഇത് ഇനി ഉയർത്താൻ പറ്റുമോ?
ആ ഇനി ഉയർത്താം. ഇതിൽ നമുക്കൊരു പത്തടിയുടെ പീസും കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഇത് ഇനി ഉയർത്താം.
ആ ആ ആ ആ പത്തടി ഇനി മേലേക്ക് കിട്ടുമോ?
കിട്ടും കിട്ടും കിട്ടും.
ഓക്കെ.
അപ്പോൾ നമ്മളൊരു സ്റ്റാൻഡേർഡ് സൈസ് ഇരുപതടിയിലാണ് ഇപ്പോൾ ഇതുള്ളത്.
ആ
ഇത് നമ്മളടുത്ത് തന്നെ ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഉപയോഗിക്കാം. എക്സ്റ്റെൻഡ് ചെയ്ത് ഉപയോഗിച്ചാലും നല്ല സുഖമായിട്ട് കയറി പോവാം.
ആ ഇതിപ്പോ നമുക്കിപ്പോ ഓൺലൈനിൽ കിട്ടുമോ ഈ സാധനം?
ഹൈറ്റുള്ള നമ്മൾ ഡയറക്റ്റ് ഡെലിവറിയാണുള്ളത്.
ആ, അപ്പൊ നമ്മളിപ്പോ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വീട്ടിലെത്തിച്ചു കൊടുക്കും, അത്
അതെ അതെ, കേരളത്തിൽ എവിടെയും നമ്മൾ ഡോർ ഡെലിവറി ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കും അല്ലേ?
ആ ആ
ക്യാഷ് ഓൺ ഡെലിവറി ആണോ അതോ മുന്നേ അടക്കണോ?
ഇല്ല, ക്യാഷ് ഓൺ ഡെലിവറിയാണ്.
ആണല്ലേ?
ആ
അപ്പൊ ധൈര്യമായിട്ട് നമുക്ക് ഓർഡർ ചെയ്യാം അല്ലേ?
അതെ അതെ അതെ, ധൈര്യമായിട്ട് ഓർഡർ ചെയ്യുക.
ഓക്കെ.
ഇപ്പോൾ നിലവിൽ നമ്മൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
കേരളത്തിൽ എല്ലായിടത്തും ഇത് വാങ്ങുന്നുണ്ടോ?
എല്ലാ ജില്ലകളിലും പോകുന്നുണ്ട്.
ഇതിപ്പോ എത്ര വർഷമായി ഇപ്പൊ നമ്മളത് തുടങ്ങിയിട്ട്?
നമ്മളൊരു ആറ് ഏഴ് വർഷമായി ഫീൽഡിലുള്ളത്.
ഏഴ് വർഷമായിട്ട് ഇപ്പൊ ഇത് വിറ്റുകൊണ്ട് നിൽക്കുന്നുണ്ട്.
അതെ അതെ, അത് കാരണം തന്നെ നല്ല ഫീഡ്ബാക്കുമാണ് നമുക്കുള്ളത്.
ആ
നേരത്തെ ആളുകളൊക്കെ പല ആളുകളും സംശയം കാരണം ഒന്നോ രണ്ടൊക്കെ വാങ്ങിയിട്ട് പിന്നെ അവർ എക്സ്ട്രാ കൂടുതൽ ഓർഡർ ചെയ്യുന്നുണ്ട്, വലിയ തോട്ടങ്ങളുള്ള ആളുകളൊക്കെ.
ആ അപ്പൊ തോട്ടങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് വളരെ യൂസ്ഫുൾ ആണല്ലേ അത്?
അതെ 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 അതെ
ഓക്കെ. അപ്പൊ എത്ര ഉയരമുള്ള ഇതായപ്പോ നമ്മളെ വീട്ടിലെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യാം അല്ലേ?
അതെ അതെ യൂസ് ചെയ്യാം.
ഓക്കെ.
ഇനി ഈ ഇരുപത് അടി തന്നെ നമ്മളെ വീട്ടിലെ ചെറിയ ആവശ്യങ്ങൾക്കാണെങ്കിൽ രണ്ട് പാർട്ടായിട്ട് സെറ്റ് ചെയ്യാം.
ആ, അതെങ്ങനെ?
അതായത് പത്തടി പത്തടിയുള്ള രണ്ട് പീസാക്കിയിട്ട് ഇപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ എടുത്തു വെക്കാനുള്ള സൗകര്യത്തിനും ഇപ്പോൾ ഒക്കെ വേണ്ടിയിട്ട് നമ്മളെന്താണ് രണ്ട് പാർട്ടാക്കി കൊടുക്കുന്നുണ്ട്.
ആ ആ
ആ പാർട്ട് ജോയിൻ ചെയ്തിട്ട് ഇരുപതടി ആക്കിയിട്ട് യൂസ് ചെയ്യുക. ഇനി അതല്ല ചെറിയ ചെറിയ മരങ്ങളിലൊക്കെ ആണെങ്കിൽ ആ പത്തടി വെച്ചിട്ട് നമുക്ക് ഇപ്പോൾ ഈ ഉപയോഗിക്കാം.
ആ കയറും ചെയ്യും. ഈ കറണ്ടിന്റെ ലൈനൊക്കെ പോണ ഭാഗത്ത് ഈ അലുമിനിയം യൂസ് ചെയ്യുമ്പോ ബുദ്ധിമുട്ടാവൂലേ?
അത് കറണ്ട് ലൈനുള്ളവർക്ക് നമുക്ക് നമ്മുടെ അടുത്ത് മറ്റൊരു ഉപകരണം കൂടിയുണ്ട്, ഫൈബറിലുള്ള ഒരു ഏണിയുണ്ട്.
ആ Okay.
Fully fibre, hundred percentage fibre ആയിട്ടുള്ളത്.
ആ
അത് നമ്മൾ കറണ്ട് റിസ്ക് ഉള്ള ഭാഗത്തേക്ക് നമ്മൾ അത് ഉപയോഗിക്കുക. ഇതാണ് നമ്മൾ പറഞ്ഞ ഫൈബർ.
ആ ആ ഇത് നമുക്ക് അതേ വെയിറ്റിലെ വെയിറ്റ്ലെസ്സിൽ തന്നെയാണോ ഉള്ളത്?
അതെ അതെ, അതേ വെയിറ്റ്ലെസ്സിലാണ് ഇതുള്ളത്.
ആ,
ഇരുപത് കിലോന പത്ത് കിലോനാണ് ഉണ്ടാവുന്നത്.
പത്ത് കിലോ വരുന്നുള്ളൂ ഇതാകെ?
ഇരുപതടിയുടെ, അതെ അതെ, ഇരുപതടിയുടെ ഒരു ലെങ്ത്ത് പത്ത് കിലോ വരുന്നുള്ളൂ.
ആ ആ അപ്പൊ ധൈര്യമായിട്ട് ഏത് കുട്ടിക്കും കൊണ്ടുനടക്കാം.
ഏ അതെ അതെ അതെ.
ആ
അപ്പോൾ ഫൈബറിൻ്റെതാവുമ്പോൾ ചെറിയൊരു ഒലച്ചിലുണ്ടാവും.
ആ
ഏഹ് അലൂമിനിയത്തെ പോലെ ഹാർഡല്ല ഫൈബറിൻ്റെതായൊരു.
ആ പക്ഷെ അത് വിചാരിച്ചിട്ട് നമുക്ക് വീഴാൻ സാധ്യത.
ഇല്ല ഇല്ല ഇല്ല, അത് പൊട്ടിപ്പോവുകയോ ഇതാവുന്നില്ല.
ആ
നല്ല ഇതും അതേപോലെ നൂറ്റമ്പത് കിലോ കപ്പാസിറ്റി ഉള്ളതാണ്.
ആ
പക്ഷേ ഇതിലെന്താണ് എക്സ്റ്റൻഷൻ സൗകര്യമില്ല. അതായത് ഈ ഇരുപതടിയാണ് ഇതിൻ്റെ മാക്സിമം. ഇത് മുപ്പതടി ആക്കുവാൻ ആക്കിയാൽ കൂടുതൽ ഒലച്ചിൽ വരുന്ന കാരണം തന്നെ നമ്മൾ സേഫ്റ്റി ഇഷ്യൂ കാരണം അത് ഉപയോഗിച്ചില്ല. ഇതിൻ്റെ സ്റ്റാൻഡേർഡ് ലെങ്ത്ത് ഇരുപതടിയാണ്. അലൂമിനിയം ഹാർഡായത് കാരണം എന്താണ് നമുക്ക് മുപ്പതടി വരെ ലെങ്ത്ത് യൂസ് ചെയ്യാം.
ടൈപ്പ് ഈ ഫൈബർ ടൈപ്പ് വരുമ്പോ നമുക്ക് ക്ലാമ്പ് ഉണ്ടോ മുകളില്?
അതെ അതെ, ഇതിനും അതുണ്ട്. ഇതിനെ മുകളിൽ ക്ലാമ്പ് ഉണ്ട്, മരത്തിൽ നിന്ന് തെന്നിപ്പോകാതിരിക്കാനുള്ള ക്ലാമ്പ്. അതുപോലെ തന്നെയാണ് അടിഭാഗത്ത് ഫൗണ്ടേഷനും ഉണ്ട്. ഫൗണ്ടേഷന് രണ്ട് ആണിയുണ്ട്.
ആണി ആ സ്ക്രൂ വരുന്ന രൂപത്തില്.
അത് ഇപ്പോൾ ഏണിയുടെ സ്വഭാവം എന്ന് വെച്ചാൽ ഓരോ സൈഡിലാണ് ബലം കൊടുക്കുക. അപ്പോൾ ഈ ഒരു സൈഡിൽ മാത്രം ചവിട്ടി നിന്നാൽ ഇത് കറങ്ങിപ്പോവില്ല.
ആ
സാധാരണ നമ്മൾ നേരത്തെ മുളയുടെ ഒക്കെ ഏണി ഉപയോഗിക്കുമ്പോൾ എന്താണ്, ഒരു സൈഡിൽ ചവിട്ടിയാൽ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു പോകുന്നുണ്ടല്ലോ.
ആ ആ ആ ആ
അപ്പോൾ അത് അത് ഈ ഏണിക്ക് ഉണ്ടാവില്ല. ഇത് നമ്മൾ ഒരു സ്റ്റെപ്പിൽ മാത്രം നിന്നാലും അത് തിരിഞ്ഞു കളിക്കുകയോ കറങ്ങി കളിക്കുകയോ ചെയ്യില്ല. കാരണം ആ രണ്ട് ആണി അതിലുള്ളത് കാരണം അത് നല്ല സുരക്ഷിതമായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
അപ്പൊ നമുക്ക് ഒരാളെ സപ്പോർട്ടിന്റെ ആവശ്യമില്ല അല്ലേ?
ഇല്ലല്ല, ഒരാൾ സപ്പോർട്ടിന് ആവശ്യമില്ല, പിടിക്കേണ്ട ആവശ്യമില്ല. സ്ത്രീകൾക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഒക്കെ എന്താണ് അവർക്ക് അവരുടെ ഈ കുരു കുരു കുരുമുളക് പറിക്കുന്ന ജോലി വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ആ, അപ്പൊ കുരുമുളക് മാത്രമല്ല, ഇനിയിപ്പോ നമുക്ക് എന്തെങ്കിലും കമ്പുകളൊക്കെ വെട്ടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അത്
ആ അതൊക്കെ പറ്റും. ഇപ്പോൾ നമുക്ക് മരത്തിൽ ചാരി വെച്ച് ഈ ഇരുപതടി ഹൈറ്റിലുള്ള എന്ത് വർക്ക് വേണമെങ്കിലും നമുക്ക് അതുകൊണ്ട് ചെയ്യാം.
ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ.
ഇതല്ലാതെ നമ്മുടെ അടുത്ത് വേറെ എന്താ ഉള്ളത് ഇനി?
ഇനി ഇതല്ലാതെ നമ്മൾ തോട്ടി ഉപയോഗിക്കുന്നുണ്ട്.
ഇതേ ടൈപ്പിൽ വരുന്നുണ്ടോ?
അതെ അതെ അതെ, തോട്ടി അലൂമിനിയത്തിലും ഫൈബറിലും ഉണ്ട്, രണ്ട് ടൈപ്പിലും.
ആഹാ, അത് കയ്യിലുണ്ടപ്പോ?
ആ ഉണ്ട് ഉണ്ട്. ഞാൻ ആ അപ്പോൾ നമുക്ക് അടക്ക പറിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ കൂടുതൽ ഹൈറ്റുള്ള അടുത്ത ആളുകൾ ഈ ഏണിയിൽ കയറിയിട്ട് അവിടുന്ന് അങ്ങോട്ട് അടക്ക പറിക്കുന്നുണ്ട് തോട്ടി ഉപയോഗിച്ചിട്ട്.
ആ, നമുക്ക് അതും കൂടി ഒന്ന് കാണാം.
ആ ഇതാണ് ഞാൻ പറഞ്ഞ പരിചയപ്പെടുത്തിയ ഫൈബറിൻ്റെ തോട്ടി എന്ന് പറയുന്നത്.
ഫൈബറിന്റെ തൊട്ടി. ആ
ആ ഫൈബർ, ഇത് ഫുള്ളി ഫൈബറാണ്, ഗ്ലാസ് ഫൈബറാണ്.
ആ
രണ്ട് ഐറ്റം തോട്ടിയാണ് നമ്മൾ എടുത്തുള്ളത്. ഒന്ന് അലൂമിനിയവും രണ്ട് ഫൈബറും.
ഓക്കെ.
ഫൈബറിൽ മാക്സിമം ഇരുപത് അടിയാണ് ഹൈറ്റ് ഉണ്ടാവുക. ഇരുപത് ഇരുപത്തൊന്ന് അടി നമുക്ക് ഉപയോഗിക്കാൻ കിട്ടും.
ആ,
അലൂമിനിയം ആണെങ്കിൽ മുപ്പത്താറ് അടിയാണ് ഉണ്ടാവുക.
ഇതെങ്ങനെ വെയിറ്റ് കുറവാ അല്ലേ?
ആ
അയ്യോ, ശരിക്കും നല്ല വാളുകൊണ്ടുള്ള അതേ യൂസ്.
അതെ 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 നമുക്ക് മരത്തിൻ്റെ കമ്പ് മുറിച്ച് ഉപയോഗിക്കാം, മുറിച്ച് ചാടിക്കാൻ വേണ്ടിയിട്ട്.
ആ, അത്രയും വലുതൊക്കെ പറ്റുമോ?
ഓ
അറേ വാ, അപ്പൊ അത്രയും മണ്ണുള്ള കമ്പൊക്കെ തോണ്ടി നമുക്ക് മുറിച്ച് മാറ്റാൻ പറ്റുന്നുണ്ട് അല്ലേ?
ആ അതെ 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 നമുക്ക് ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഇത് നമ്മൾ മുറിച്ച് മാറ്റിയ കമ്പാണ്. ഇത്രയും വണ്ണുള്ള കമ്പുകൾ നമുക്ക് ഇതുകൊണ്ട് മുറിച്ച് മാറ്റാം.
ഈസി ആയിട്ട് പോയിക്കാം അല്ലേ?
ഇത് പ്രൂണിങ്ങിൻ്റെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ ഫലവൃക്ഷങ്ങളുണ്ടല്ലോ, ഇപ്പോൾ മാവും തോട്ടമുള്ള ആളുകൾ മാവ് അല്ലെങ്കിൽ മാവ് ഒക്കെ ഉള്ളത് ആ മാ മാവ് വിളവെടുപ്പിന് ശേഷം അതിൻ്റെ നെട്ടി വരുന്ന ഭാഗം കുറച്ച് താഴെ വെച്ചിട്ട് മുറിച്ച് കളഞ്ഞാൽ അടുത്ത വർഷം കൂടുതൽ വിളവിന് സാധ്യതയുണ്ട്.
ആ ആ ആ ആ
അതുപോലെ റംബുട്ടാൻ തൈകളൊക്കെ.
ആ
അപ്പോൾ ഈ ഒരു വണ്ണത്തിൽ വരുന്ന കമ്പുകളൊക്കെ ഇതിലിട്ട് മുറിച്ചെടുക്കാം നമ്മൾ.
ആ ആ അതിനാണ് ഈ ഒരു ഇത് ഇവിടെ വന്നിട്ടുള്ളത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
അപ്പോൾ നമുക്കിന്ന് അതെ ഈ ഈ തോട്ടിയുടെ ഹൈറ്റിലുള്ള നമുക്ക് ഇത് വെച്ചിട്ട് നമ്മൾ അതെ അതെ എത്ര ഉറപ്പുള്ളതാണ് നമുക്ക് വളരെ സിമ്പിളായിട്ട് മുറിച്ചെടുക്കണ്ടല്ലേ.
അത് നമുക്ക് എത്ര ഹൈറ്റിലും ചെയ്യാൻ പറ്റും അപ്പോ? ആ ആ ആ അത് എത്ര ഉറപ്പുള്ളതാണെങ്കിലും പറ്റും അല്ലേ? ആ
ഇപ്പോൾ നമുക്ക് ഇനി ഇവിടെ വെച്ചിട്ടാണെങ്കിൽ ഇവിടെ മുറിക്കാം. ഏ ആ അതെ അതെ.
അപ്പൊ വീട്ടിലൊക്കെ കൃഷി ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇനിയിപ്പോ റാംബുട്ടാനും ഇതൊക്കെ ഈസി ആയിട്ട് തന്നെ പറിച്ചെടുക്കാനും പറ്റും. അതുപോലെ തന്നെ
ആ റംബുട്ടാൻ പറിച്ചെടുക്കാൻ, റംബുട്ടാൻ വിളവെടുപ്പിന് ശേഷം പ്രൂൺ ചെയ്യാൻ, ഇനി ഇതിൻ്റെ വണ്ണുള്ള കമ്പ് ഇതും വേണമെങ്കിൽ നമുക്ക് എന്താണ് സിമ്പിളായിട്ട് മുറിച്ചെടുക്കാം.
ആ ആ
കണ്ടില്ലേ, ഈ കമ്പ് ഇങ്ങനെ നമുക്ക് ഈസി ആയിട്ടത് മുറിച്ചെടുക്കാൻ പറ്റും.
ഓക്കെ. അപ്പൊ ഇനിയിപ്പോ വീട്ടിൽ ഒരാളെ പണിക്കാരനെ വിളിക്കണ്ടല്ലേ, ഈ ഒരൊറ്റ തോട്ടി ഉണ്ടെങ്കിൽ.
ഇല്ല അല്ല അല്ല, ഇത് മാങ്ങ പറിക്കാൻ ഉപയോഗിക്കുന്ന വലയാണ്.
ആ ഇതില്
അപ്പോൾ ഇത് എല്ലാം ഫിക്സ് ചെയ്യുന്ന രീതി ഒന്നാണ്.
ആ
നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് ഇറക്കിയിട്ട് എട്ട് ബോൾട്ട് ചെയ്തിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇതിൽ നല്ല ഷാർപ്പായ ബ്ലേഡ് ഉണ്ട്. ഇപ്പം മാങ്ങയുടെയോ അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ നെട്ടി ഇതിൽ വരുന്ന രൂപത്തിൽ വെച്ച് വലിച്ചാൽ മരത്തിന് പരിക്കില്ലാതെ നമുക്കെന്താണ് ആ സഞ്ചിയിലേക്ക് വീഴും.
ആ ആ നേരെ ഈ സഞ്ചിയിലേക്ക് ഇങ്ങട് ഇടും.
ഇപ്പോൾ റംബുട്ടാനൊക്കെ ഇപ്പം റംബുട്ടാൻ വിളവെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ. ആ
റംബുട്ടാനുള്ള സമയത്ത് നേരെ ഇത് വെച്ചിട്ട് ഇങ്ങനെ വലിച്ചാൽ ആ ഉണ്ടാവും.
നേരെ ആ കൊല കൊടുക്കാൻ അതിലേക്ക് വന്ന് വീണോളൂ അല്ലേ?
പക്ഷേ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട സംഗതി, കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ അവരിതെടുത്ത് കളിക്കുന്നത് ശ്രദ്ധിക്കണം. കാരണം നല്ല ഷാർപ്പായ ബ്ലേഡാണ്.
ആ
പിന്നെ അതിൽ എക്സ്ട്രാ ബ്ലേഡും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഇത് ആ ബ്ലേഡിൻ്റെ ബോക്സാണ്.
അത് ബ്ലേഡിന്റെ ബോക്സ് ആയിരിക്കും അല്ലേ?
ഇത് ഡാമേജ് ആകുകയാണെങ്കിൽ മാറ്റിയിടാൻ വേണ്ടിയിട്ടുള്ളത്.
ഉം. അപ്പൊ ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു തോട്ടിയാണ് അല്ലേ?
അതെ അതെ അതെ.
അത് നോക്കൂ നിങ്ങൾ, നല്ല വെയിറ്റ്ലെസ്സും ആണ്. നമുക്കൊക്കെ വീട്ടിൽ ഈസി ആയിട്ട് ഇപ്പോൾ ഒരു തെങ്ങൊക്കെ ഉള്ള ആളുകളെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു തേങ്ങ ഇടാൻ ആളെ കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ എത്ര തെങ്ങുണ്ടായാലും നമുക്ക് ഈസി ആയിട്ട് പറിക്കാൻ പറ്റും. ഇത് മുപ്പത്താറ് അടി കിട്ടുമോ?
മുപ്പത്താറ് അടി ലെങ്ത് ഉണ്ട്. മൂ ആ അതെ മുപ്പത്താറ് അടിയുടെ മൂന്ന് പാർട്ടാണുള്ളത്.
ആ
പന്ത്രണ്ട് അടിയുടെ ഒരു പാർട്ട്, അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ രണ്ട് പാർട്ടും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് ഇതും സെയിം മെത്തേഡിലാണ്.
ഓക്കെ.
ഇത് ലൂസ് ചെയ്താൽ നമുക്ക് എന്താണ് ഇങ്ങനെ
ആ കാണാൻ പറ്റുമല്ലേ?
വളരെ സ്മൂത്തായിട്ട് ലെങ്ത് ചെയ്യാം.
ആ
ടെലസ്കോപ്പിക് മെത്തേഡാണ് ഇതിനുള്ളത്.
ആ
ഒന്ന് ഒന്നിൻ്റെ ഉള്ളിലിട്ട് ഇപ്പോൾ ഇത് നമുക്ക് ഏകദേശം ഇപ്പോൾ ഇരുപത്തിനാല് അടി കാരണം ഇതിനൊക്കെ ആണെങ്കിൽ ഇതിനുപയോഗിക്കാം.
ആ
ഇനി ഇതിലൊരു പന്ത്രണ്ട് അടി കൂടെ ഉണ്ട് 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 ഒരു പന്ത്രണ്ട് അടി കൂടെ ഇനിയും ഉണ്ട് ഇതിൻ്റെ.
ഇനിയും ഇത് വലുതാക്കാൻ പറ്റുമോ? മുപ്പത്താറ് അടി ലെങ്ത്.
അതെ അതെ.
ഓ, അത്രയും നീളത്തിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റൂലേ?
ആ
അതുകൊണ്ടിപ്പോ നമുക്ക് എല്ലാ കമ്പുകളും ഇതൊക്കെ മുറിക്കാനോ വേറെ എന്തെങ്കിലും നമുക്ക് നാളികേരം ഇടാനൊക്കെ ഇത്
നാളികേരട അടക്ക പറിക്കുക, കാര്യമായിട്ട് ഇത് യൂസ് ചെയ്യുന്നത് അടക്ക പറിക്കാനുള്ള ആവശ്യത്തിനാണ്.
ആ അടക്ക പറിക്കാൻ വേണ്ടിയിട്ട് കാരണം
അതുപോലെ നാളികേരം പറിക്കുക, ചക്ക വലി ആ ചക്ക വലിച്ചിടുക, മാങ്ങ പറിക്കുക.
ആണല്ലേ. ഈ കത്തി നമുക്ക് മാറ്റി കൊടുക്കാനും പറ്റൂല്ലേ?
ആ ആ അതെ, ഇതിൻ്റെ കൂടെ കത്തിയും അതുപോലെ മാങ്ങ പറിക്കുന്ന വലയും ഇതിൻ്റെ കൂടെ ഉണ്ട്.
ആ ഇതിന്റെ കൂടെ കിട്ടും.
അതെ, അലൂമിനിയാണ്, പെട്ടെന്ന് ഡാമേജ് ആവില്ല.
ആ ആ
പിന്നെ ഇലക്ട്രിക് റിസ്കുമായി ബന്ധപ്പെട്ട് ഇതിന് ലാമിനേഷൻ കൊടുത്തിട്ടുണ്ട്, കോട്ടിംഗ് ഉണ്ട്.
ആ കോട്ടിങ് ഉണ്ട് അല്ലേ? കാരണം ഒരാളെ മാക്സിമം ഹൈറ്റിനേക്കാളും കൂടുതൽ വരുന്നുണ്ട് അല്ലേ?
ആ അതെ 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 ഏഴടി ഹൈറ്റിൽ ഇതുണ്ട്, ലാമിനേഷൻ ഉണ്ട്.
ഓക്കെ, ലാമിനേഷൻ കൊടുത്തിട്ടുണ്ട്.
നമുക്ക് തേങ്ങ പറിക്കാന്നുള്ള പർപ്പസ് ഇതുകൊണ്ട് നടത്താം.
ആ ആ അല്ല അടിപൊളി. അപ്പോ അപ്പൊ ഇനിയിപ്പോ എത്ര വലിയ തെങ്ങാണെങ്കിലും നമ്മൾ ഒരാളെ വിളിച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, ഈ ഒരൊറ്റ സാധനം മതില്ലേ?
ഇല്ല ഇല്ല അതെ അതെ അതെ
പിന്നെ അതുമല്ല, അത് നമുക്ക് യൂസേജ് കഴിഞ്ഞാൽ നമുക്കിത് ഉള്ളിലേക്ക് മടക്കി ചെറുതാക്കിയിട്ട് പന്ത്രണ്ട് അടിയായിട്ടുള്ള തോട്ടിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റൂലേ?
ചെറുതാക്കി ഉപയോഗിക്കാം, പന്ത്രണ്ട് അടിയായിട്ട് ചുരുക്കാം ഇത്. അതെ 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 ടെലസ്കോപ്പിക് പർപ്പസാണ്. നമുക്ക് മൂന്ന് പന്ത്രണ്ട് അടിയുടെ മൂന്ന് പീസാണ് ഇതിലുള്ളത്.
ആ മൂന്ന് പീസ്. ആ
ആ അപ്പോൾ മുപ്പത്താറ് അടിയാണ് ലെങ്ത് കിട്ടുക.
ഓക്കെ, മുപ്പത്താറ് അടിയുള്ള ഏത് സാധനത്തിലേക്കും ഈസി ആയിട്ട്
ആ മുപ്പത്താറ് അടി എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് നില ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ്.
അത്രയും ഹൈറ്റ് വരും.
ആ അതുപോലെ തന്നെ കയ്യെത്താവുന്നതിൻ്റെ പരമാവധി ഹൈറ്റിൽ നമ്മൾ ലാമിനേഷൻ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അതെ.
മുപ്പത്താറ് അടി ഹൈറ്റ് വരുന്ന തോട്ടിയാണ് പന്ത്രണ്ട് അടിയുടെ മൂന്ന് പാർട്ടായിട്ടുള്ളത്. നമുക്ക് അടക്ക പറിക്കാന്നുള്ള പർപ്പസിനൊക്കെ വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യുക. മുപ്പത്താറ് അടി വരെയുള്ള കവുങ്ങിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് അടക്ക പറിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ അടക്കയുണ്ട്, പക്ഷെ അത് പാകമാകാത്ത കാരണം ഞാൻ ഇപ്പോൾ വലിച്ചിടുന്ന് കാണിക്കുന്നില്ല. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ടതാ നമുക്ക് ഇങ്ങനെ അടക്കയിൽ കൊളുത്തിയിട്ട് വലിച്ചെടുക്കാം. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഇരുപതടിയുള്ള ഏണിയായിരുന്നു നേരത്തെ, ഇപ്പോൾ നമുക്കിത് മുപ്പതടിയായിട്ട് ഉപയോഗിക്കാം.
ഓ
അപ്പോൾ മുപ്പതടി ആകുമ്പോൾ ആകെ പതിനഞ്ച് കിലോ വെയിറ്റ് വരുന്നുള്ളൂ.
ആ ഇതിന് നമുക്ക് എത്ര റേറ്റ് വരും?
ഇതിന് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വരും മുപ്പതടിയാകുമ്പോൾ.
നമ്മളിപ്പോ ഈ മുപ്പത് അടിയാവുമ്പോ.
മുപ്പതടിയാകുമ്പോൾ.
ആ
ഇനി അതല്ല ഇരുപതടി മതിയെങ്കിൽ എട്ടായിരം രൂപയാണ് വില.
ആ ആ നമ്മളിപ്പോ ഇതുവരെയുള്ള ഹൈറ്റ് ആണെങ്കിൽ ആ എട്ടായിരം രൂപ.
അതെ അതെ ആ എട്ടായിരം രൂപ.
ഓക്കെ.
അത് രണ്ട് പീസായിട്ട് മുപ്പതടിയാണെങ്കിൽ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ നമ്മൾ ഡോർ ആ ഡോർ ഡെലിവറി ആയിട്ട് എത്തിച്ചു കൊടുക്കും.
ആ ഹോം ഡെലി നമ്മൾ ഡെലിവറി ആയിട്ട്. ഓക്കെ.
ഇതിപ്പോൾ ഇരുപതടിയുടെ ഒരു പീസ് നമുക്ക് സ്റ്റോർ ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് രണ്ട് പാർട്ടാക്കിയിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ ഇരുപതടി എന്ന് പറഞ്ഞാൽ അത്രയും ലെങ്ത്തുള്ള സ്റ്റോറേജ് സൗകര്യം ചിലപ്പോൾ വീട്ടിലുണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് പാർട്ടായിട്ട് ഉപയോഗിക്കാം അത്യാവശ്യമാണെങ്കിൽ. അപ്പോൾ അതാണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഇത് പന്ത്രണ്ട് അടിയുടെ ഒരു പീസും ഇത് എട്ടടിയുടെ ഒരു പീസും, അങ്ങനെ പന്ത്രണ്ടും എട്ടുമായിട്ട് ഉപയോഗിക്കാം.
ആ
എട്ട് ബോൾട്ട് ഇട്ടാൽ നമുക്കിത് ഇതാക്കാം, ഒറ്റ ഇരുപതടിയായിട്ട് നേരത്തെ പോലെ ഇരുപതടിയായിട്ട് തന്നെ ഉപയോഗിക്കാം.
ആ
ഇരുപതടി ഒറ്റ പീസാണെങ്കിൽ എട്ടായിരം രൂപയാണ് വരുന്നത്. ഇരുപതടി രണ്ട് പാർട്ടായിട്ട് എടുക്കുന്നതെങ്കിൽ എട്ട് അഞ്ഞൂറാണ് വരുന്നത്. അതുപോലെ ഫൈബറിൻ്റെ എണിക്ക് വരുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. തോട്ടികളാണ്, രണ്ട് ഐറ്റം തോട്ടികളാണ്. ഒന്ന് ഇരുപത്തൊന്ന് അടി വരുന്ന ഫൈബർ തോട്ടി ഇങ്ങനെ നീട്ടി ഉപയോഗിക്കുക. ഇത് വരുന്ന ഇതിൻ്റെ കൂടെ വരുന്നതാണ് ഈ കത്തിയും അതുപോലെ മാങ്ങ അറക്കുന്ന ഒരു വലയും. ഇത് ആ ആ ഇത് ഇത് ഇതിൻ്റെ കൂടെ വരുന്നതാണ്.
ആ ഇത് രണ്ടും ഒരുമിച്ചാണ്.
ഇതിൽ വരുന്ന വില അയ്യായിരത്തി അറുന്നൂറ് രൂപയാണ്. ഇനി ഇതിൽ നമുക്ക് എക്സ്ട്രാ അറ്റാച്ച്മെൻറ്റ് യൂസ് ചെയ്യാം. ഏത് വാള്, മരം, വലിയ മണ്ണുള്ള കമ്പ് മുറിക്കുന്ന വാള്, അതുപോലെ പ്രൂൺ ചെയ്യാൻ ഉപയോഗിക്കുന്ന പ്രൂണർ, അതൊക്കെ ഇതിൽ നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്യാം.
ആ അത് നമ്മൾ ഈ റേറ്റിൽ വരൂല.
ഇല്ലല്ല, ഈ അയ്യായിരത്തി അറുന്നൂറ് രൂപയിൽ ഈ കത്തിയും വലയാണ് ഇതിൻ്റെ കൂടെ ഉണ്ടാവുക.
ആ ആ മറ്റേ
മറ്റേത് വേണമെങ്കിൽ നമ്മൾ എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും. അതുപോലെ മുപ്പത്താറ് അടി വരുന്ന അലൂമിനിയം തോട്ടിയാണത്. രണ്ട് അറ്റാച്ച്മെൻ്റ് ആണ് ഇതിൻ്റെ കൂടെ ഉള്ളത്, കത്തിയും വലയും.
ആ
അതിന് വരുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
ഏഴായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ?
ആ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഈ കത്തിയും വലയും.
മുപ്പത്താറ് അടി.
ഇതെല്ലാം ഡോർ ഡെലിവറി റേറ്റ് ആണ് പറയുന്നത്.
ആ കേരളത്തിൽ എവിടെ നിങ്ങൾ കൊടുക്കും?
കേരളത്തിലെ എല്ലാ ജില്ലയിലും നിലവിൽ ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ നമ്പറിൽ വിളിച്ച് ഓർഡർ ചെയ്ത സാധനം എത്തിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞല്ലോ. ഇനി ആർക്കെങ്കിലും ഇവിടെ വന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ലൊക്കേഷൻ എങ്ങനെയാണ് വരുന്നത്?
അതെ അതെ അതെ. ഇത് ഇവിടെ വന്ന് കാണാനോ അല്ലെങ്കിൽ വാങ്ങാനൊക്കെ ആണെങ്കിൽ ഇത് നിലമ്പൂർ പെരിന്തൽമണ്ണക്കിടയിൽ വണ്ടൂർ പാണ്ടിക്കാടിൻ്റെ ഇടയിൽ അയനിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്.
ഓക്കെ, അപ്പോൾ നേഹ അലുമിനിയം Ladders എന്നാണ് നമ്മുടെ ഷോപ്പിന്റെ പേര് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി നേരിട്ട് ഇവിടെ വന്ന് വാങ്ങണമെങ്കിൽ അതിന്റെ ലൊക്കേഷനും കാര്യങ്ങളും ഇപ്പോൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഇനി നിങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ച് ഓർഡർ ആക്കിയാൽ മതി. കേരളത്തിൽ എവിടെയുള്ള ആളുകൾക്കായാലും ഇവർ ഹോം ഡെലിവറിയിലെ നിങ്ങളെ ഡോറിന്റെ ഫ്രണ്ടിൽ ഇവർ എത്തിച്ചു തരും.
ആ.
അത് വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. കാരണം ഒരുപാട് ആളുകൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണിത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.